അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജിന്നുമ്മയാണ് ഇന്ന് പത്രമാധ്യമങ്ങളിലും ടി വി ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്നത്. ആരാണ് Jinnumma എന്നറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ മരണപ്പെട്ട അബ്ദുൽ ഗഫൂർ ഹാജിയെ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കാസർഗോഡ് ഉദുമയിലുള്ള ഒരു സമ്പന്നനായ വ്യവസായിയും പൗരപ്രമുഖനുമായ അബ്ദുൽ ഗഫൂർ ഹാജി മരണപ്പെടുന്നു. സ്വാഭാവിക മരണം എന്ന നിലക്ക് കുടുംബക്കാരും അയൽവാസികളും നാട്ടുകാരും ചേർന്ന് മയ്യത്ത് പരിപാലനം നിർവഹിക്കുന്നു. അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കബറടക്കം നടത്തുന്നു. പക്ഷേ പിന്നീട് മരണത്തിൽ സംശയം തോന്നി കൊലപാതകമെന്ന് പരാതിപ്പെട്ടുകൊണ്ട് കുടുംബം പോലീസിൽ പരാതി നൽകുന്നു. അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മയ്യത്ത് വീണ്ടും പുറത്തെടുക്കുന്നു, റീ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ തുടങ്ങിയ പരാതികളുടെ അവസാനം പ്രതി Jinnumma എന്ന പാത്തൂട്ടി അഥവാ മേൽപ്പറമ്പിൽ ഉവൈസിൻ്റെ ഭാര്യ ഷമീനയാണ് പ്രതി എന്ന് കണ്ടെത്തപ്പെട്ടു. ഷമീനയുടെ ചരിത്രം ആരംഭിക്കുന്നത് മന്ത്രവാദത്തിൻ്റെ പേരിൽ കാസർഗോഡ് തന്നെ പലരുടെയും പണം കവർന്ന ഒരാൾ എന്ന് ഇപ്പോൾ വെളിപ്പെട്ടു വരുമ്പോൾ അബ്ദുൽ ഗഫൂർ ഹാജി ഷമീനയുമായി സമീപിക്കുന്നത് സ്വർണം ഇരട്ടിപ്പിക്കാൻ കഴിവുള്ള ഒരു മന്ത്രവാദി, ഒരു മാരണം ചെയ്യുന്ന ആളുണ്ട് എന്ന് ഷമീനയുടെ അല്ലെങ്കിൽ ജിന്നുമ്മയുടെ സ്തുതിപാഠകർ അബ്ദുൽ ഗഫൂർ ഹാജിയെ ബോധ്യപ്പെടുത്തുകയും ആ അടിസ്ഥാനത്തിൽ തൻ്റെ കുടുംബങ്ങളിലെ പന്ത്രണ്ട് പേരിൽ നിന്നായി ഏകദേശം അഞ്ഞൂറിലധികം പവൻ ഒരുമിച്ച് കൂട്ടുകയും ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറോളം പവൻ ഇരട്ടിപ്പിക്കാൻ വേണ്ടി മന്ത്രവാദം ചെയ്യാൻ ഈ ജിന്നുമ്മയെ വീട്ടിലേക്ക് അർദ്ധരാത്രിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. ജിന്നുമ്മയാണെങ്കിൽ മലയാളം സംസാരിക്കുന്ന ഒരു കർണാടകക്കാരിയായ ജിന്ന് ഷമീനയുടെ ശരീരത്തിൽ കൂടി രാത്രിയാകുമ്പോൾ ഉറഞ്ഞു തുള്ളുന്ന പതിവുമുണ്ടത്രേ. അങ്ങനെ രാത്രി വീട്ടിൽ നിന്ന് അബ്ദുൽ ഗഫൂർ ഹാജി തൻ്റെ ഭാര്യയെയും മക്കളെയും തന്ത്രപൂർവം വീട്ടിൽ നിന്ന് മാറ്റുന്നു. രാത്രി മന്ത്രവാദം തുടങ്ങുന്നതിന് മുമ്പ് ഇനി നടക്കാൻ പോകുന്നത് താങ്കൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കണ്ണുകൾ മൂടിക്കെട്ടുകയും ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ കവർന്നുകൊണ്ടാണ് ഷമീനയും അല്ലെങ്കിൽ ജിന്നുമയും കൂട്ടരും വീട് വിടുന്നത്. പക്ഷേ വൈപരീത്യമെന്ന് പറയട്ടെ, അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മയ്യത്ത് പരിപാലനത്തിനും മയ്യത്ത് കുളിപ്പിക്കുന്നതിനും ഈ ജിന്നുമ്മയുടെ ഭർത്താവുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ആരാണ് പ്രതി, ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? കയ്യിലുള്ള സ്വർണം ഇരട്ടിക്കും എന്ന് കരുതി മന്ത്രവാദത്തിൻ്റെ പുറകിൽ പോയ അബ്ദുൽ ഗഫൂർ ഹാജിയെയോ അല്ലെങ്കിൽ മന്ത്രവാദത്തിൻ്റെ പേര് പറഞ്ഞ് മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച ജിന്നുമ്മയെയും കൂട്ടരെയുമോ? പോലീസ് സ്റ്റേഷനിൽ വന്ന പ്രതികൾ പോലീസ് വണ്ടിയിൽ കയറിയിരിക്കുന്ന രംഗം മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
പർദ്ദയണിഞ്ഞ് തൊപ്പിയിട്ട് ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന, വളരെ മനോഹരമായി തെറിവിളിക്കാൻ തന്നെ കൂട്ടുനിൽക്കുന്നിടത്തേക്ക് ജിന്നുമയും കൂട്ടരും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഈ മന്ത്രവാദവും സിഹ്റും ബ്ലാക്ക് മാജിക്കും ഇസ്ലാമിൻ്റെ ഭാഗമല്ല. അത് ചെയ്യുന്നവൻ മുസ്ലിമുമല്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് വൻ പാപങ്ങളിൽപ്പെട്ട പാപമാണ്. നരകത്തിൽ നരകത്തിൽ നിപതിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് സിഹ്ർ ചെയ്യുക എന്നുള്ളത്. ഹാറൂത്തും മാറൂത്തും ഭൂമിയിൽ വന്നുകൊണ്ട് മനുഷ്യർ സിഹ്ർ പഠിപ്പിച്ചു എന്നും അത് കാരണം പിഴച്ചതും അവിശ്വസിച്ചതും സുലൈമാൻ നബി അല്ല, ഷെയ്ത്താൻമാർ തന്നെയാണെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ആ സിഹ്ർ ചെയ്യുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. കാരണം സിഹ്ർ എന്ന് പറയുന്നത് തന്നെ തൻ്റെ ജീവിതത്തിൽ നേട്ടമുണ്ടാകാൻ അല്ലെങ്കിൽ മറ്റൊരാളെ പരാജയപ്പെടുത്താൻ വേണ്ടി പിശാചിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. പിശാചിൻ്റെ സഹായം തേടുക എന്നുള്ളത് ഇസ്ലാമിക രീതിയല്ല. അതിന് ഏത് പേരിലാണെങ്കിലും ശരി, ഏത് ഇസ്ലാമിക നാമത്തിലുള്ളവരാണെങ്കിലും ശരി, പർദ്ദയിട്ടവരാണെങ്കിലും താടിവെച്ചവരാണെങ്കിലും തൊപ്പിയിട്ടവരാണെങ്കിലും സിഹ്റിന് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. പിന്നെ പണം ഇരട്ടിക്കും എന്ന് കരുതി കയ്യിലുള്ള പണം ഇരട്ടിക്കും എന്ന് കരുതി കയ്യിലുള്ള പണവുമായി മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി മന്ത്രവാദത്തിന് കാത്തിരിക്കുന്ന, ഇരട്ടിക്കുന്നതിന് വേണ്ടി പ്രതീക്ഷയോടെ കണ്ണുനട്ടിരിക്കുന്നവരോടാണ് പറയാനുള്ളത്, ഒന്നിനും ഷോർട്ട് കട്ട് കാണുന്നിടത്ത് ജീവിതത്തിൽ വിജയമുണ്ടാവില്ല. നമ്മെ കബളിപ്പിക്കാൻ ഒരായിരം പേർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മെ വഞ്ചിക്കാനും നമ്മുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കാനും പലതിൻ്റെയും പലതിൻ്റെയും പേരിൽ പലരും നമ്മെ സമീപിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ കയറിക്കൂടാനുള്ള ഏറ്റവും നല്ല മാർഗം ആത്മീയതയുടെ മേഖലയാണ്. പ്രത്യേകിച്ച് അന്ധവിശ്വാസം അന്ധവിശ്വാസം അല്പം മനസ്സിൽ കൂടിയ ആളുകളെ മന്ത്രവാദത്തിൻ്റെ പേരിൽ മയക്കിയെടുക്കൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ജീവിതത്തിൽ ഷോർട്ട് കട്ട് തേടി പോകുന്നവർ എല്ലാം പെട്ടെന്ന് നടക്കും, അതിനുള്ള മന്ത്രമുണ്ട്. എല്ലാം സക്സസ്ഫുള്ളായി വിജയകരമായി മുന്നേറും, കച്ചവടത്തിൽ വിജയിക്കും, പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് കിട്ടും, ജപിച്ചു തന്ന അല്ലെങ്കിൽ എഴുതി തന്ന തകിട് അരയിൽ കെട്ടിയാൽ മതി, അല്ലെങ്കിൽ തങ്ങളുടെ സ്ഥലത്തെവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ മതി എന്ന് പറയുന്ന മന്ത്രവാദ വിദ്യകളോട് ഇസ്ലാം ഒരിക്കലും പൊരുത്തപ്പെടുന്നേയില്ല. അങ്ങനെയൊരു പാഠങ്ങളും ഇസ്ലാമിലില്ല. അങ്ങനെ അങ്ങനെ ഷോർട്ട് കട്ട് തേടി വിജയങ്ങൾ അന്വേഷിച്ചു പോകുന്നവരോട് മഹാനായ ഇമാം ഷാഫി തങ്ങളുടെ രണ്ടു വരി കവിത മാത്രമേ ചൊല്ലാനുള്ളൂ. ബിഖദരിൽ കദ്ദി തുക്തസബുൽ മാലി, ഒരാളുടെ കഠിനാധ്വാനത്തിൻ്റെ കണക്കനുസരിച്ചാണ് മഹത്വം കൈവരിക്കുന്നത്. വമൻ ത്വലബൽ ഉലാ സഹറൽ ലയാലി, അതുകൊണ്ട് ആരെങ്കിലും മഹത്വം ആഗ്രഹിക്കുന്നുവെങ്കിൽ, വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ, സാമ്പത്തികമായ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ, പരീക്ഷ പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ, സന്തോഷവും സമാധാനവും തൊഴിലും കൃഷിയും വിജയിക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ സഹറൽ ലയാലി, അവൻ ഉറക്കൊഴിവാക്കട്ടെ. ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങിയിട്ട് എല്ലാ മേഖലകളിലും വിജയമുണ്ടാക്കാൻ കഴിയുന്ന മന്ത്രവാദി തകിടുമായി വരും എന്ന് വിചാരിക്കുന്നത് മൂടൻ്റെ സ്വർഗഭാവന മാത്രമാണ്. ഷാഫി ഇമാം ആവർത്തിക്കുന്നുണ്ട്, ഊസുൽ ബഹ്റ മൻ ത്വലബല്ല ആലി. കടലിലെ മുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ കടലിൽ ഇറങ്ങുക തന്നെ വേണം. അതിന് ഷോർട്ട് കട്ടുകളില്ല. കടലിലെ മുത്ത് നിന്റെ അടുത്ത് കൊണ്ടെത്തിക്കുന്ന മന്ത്രവാദ വിദ്യകളില്ല. കടലിലെ മുത്ത് നിന്നിലേക്ക് കൊണ്ടുതരുന്ന തകിടുകളില്ല, ഒന്നുമില്ല. സിഹർ എന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന, മനുഷ്യനെ നശിപ്പിക്കുന്ന, ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന മഹാ അപരാധമാണെന്ന് തിരിച്ചറിയാത്ത കാലത്തോളം എന്തെങ്കിലും ഒരു അപകടം വരുമ്പോഴേക്ക് മന്ത്രം ഊതിത്തരുന്ന സിഹറിൻ്റെ വഴികളിലൂടെ വിജയം നേടിയെടുക്കുന്ന, ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന പരസ്യങ്ങളിൽ നമ്മൾ വീണുപോവാതെ നമുക്ക് വിജയവും നമുക്ക് പരാജയവും വിധാനിച്ചിരിക്കുന്ന റബ്ബുൽ ഇസ്സത്തിനോട് കൈയുയർത്തി പ്രാർത്ഥിക്കുക, കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു ഇനിയുമുള്ള മരണങ്ങളിൽ നിന്ന്, ഇതുപോലെയുള്ള പ്രയാസകരമായ ജീവിതത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സിഹറിൽ നിന്ന്, മാരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.